ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും പ്രഭാത വന്ദനം നിങ്ങളെ അറിയിക്കുക. ഈ ഭൂമിയിൽ മരണം ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഭയമുള്ളവരുണ്ട്, മരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലർ പറയുന്നു മരിച്ചാൽ മതി, ഇനി എനിക്ക് ജീവിക്കണമെന്ന് യാതൊരു ആവശ്യവുമില്ല, എനിക്ക് ഭയം മടുത്തു, ജീവിതം മടുത്തു എന്ന് പറഞ്ഞ് സ്വയം പഴിക്കുന്നവരുണ്ട്. ഞാൻ കാണിച്ചു തരാം, എൻ്റെ മരണശേഷം നിനക്കിതെല്ലാം മനസ്സിലാവും എന്ന് നമ്മൾ പലപ്പോഴും പലരും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തുന്നതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, വ്യക്തികളെ അങ്ങനെ കാണാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം നമ്മുടെ മരണം ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മുടെ മരണമാണ് ദൈവം അഭിലഷിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യം ദൈവം ഇങ്ങനെ പറയുകയാണ്, മരിക്കുന്നവൻ്റെ മരണത്തിൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്, ആകയാൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് ജീവിക്കുകയും. അപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത് മാനസാന്തരമാണ് പ്രിയമുള്ളവരെ. കാരണം നമ്മൾ ഇവിടെ പറയുന്നത് മരിക്കുന്നവൻ്റെ മരണത്തിൽ എന്ന് വെച്ചാൽ സ്വയം മരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, എൻ്റെ മരണം ഞാൻ കാത്തു കിടക്കുകയാണ്, എനിക്ക് മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവരെ കുറിച്ചാണ് ദൈവം പറയുന്നത്. ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവരും മരിക്കും, മരണം ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ജനനമുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. എന്നാൽ മരിക്കുന്നവൻ്റെ മരണം സ്വയം മരണത്തിലേക്ക് നയിക്കാൻ അല്ലെങ്കിൽ സ്വയം മരണം ആഗ്രഹിക്കുന്നെങ്കിൽ വചനം പറയാം ദൈവം ആഗ്രഹിക്കുന്നില്ല. നീ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ട് ജീവിക്കുക, നല്ല ജീവിതം ഈ ഭൂമി നയിക്കുക. അതുകൊണ്ട് ഓരോ ദിവസവും വഴക്കിടുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണെങ്കിൽ മരിച്ചാൽ മതി മരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ ദൈവം ഇന്ന് നിങ്ങളോട് പറയുകയാണ്, മരണമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, നീ മാനസാന്തരപ്പെട്ട് ജീവിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു ചിന്ത ഈ പ്രഭാതത്തിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാനസാന്തരപ്പെടാം, പശ്ചാത്തപിക്കാം, അനുതപിക്കാം, ദൈവത്തിലേക്ക് തിരിഞ്ഞ് നല്ലൊരു ജീവിതം ഈ ഭൂമി ജീവിക്കാനുള്ളതാണ്. ആ ജീവിച്ച് അനേകർക്ക് മാതൃകയായി തീരുവാൻ നമുക്ക് സാധിക്കട്ടെ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.